കല്ലറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾ വീണ്ടും പുനരാരംഭിച്ചു. നിലവിൽ ചടങ്ങുകൾ മാത്രമാക്കി ചുരുക്കി. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിര്യാണത്തെ തുടർന്നാണ് കല്ലറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക പള്ളിയിലെ വിശുദ്ധ തോമാശ്ലീഹയുടെ തിരുനാൾ ആഘോഷങ്ങൾ ഒഴിവാക്കിയത്. ഒരു വർഷത്തോളം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലിയുടെ നിറവിലായിരുന്നു ഇത്തവണ സെന്റ് തോമസ് ദേവാലയം. വിവിധ കലാപരിപാടികളോടെയും സ്നേഹവിരുന്നുകളിലൂടെയും കൊണ്ടാടുകയും പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ ആനന്ദ് ബോസിന്റെയും അതുപോലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളുടെയും സാന്നിധ്യത്തിലുമായിരുന്നു സമാപന സമ്മേളനം മുൻപ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയോടുള്ള ആദരസൂചകമായി ആഘോഷ പരിപാടികൾ ഒഴിവാക്കുകയായിരുന്നു. നിലവിൽ തിരുകർമ്മങ്ങൾ മാത്രമായി കല്ലറപ്പള്ളി തിരുനാൾ ആഘോഷിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ന് കല്ലറപ്പള്ളിയിൽ പ്രദക്ഷിണ ചടങ്ങുകളും നടന്നു.